വടകര റൂറൽ എസ് പിയുടെ ഇന്നൊരു പ്രതികരണം കേട്ടു. തങ്ങളുടെ കൂടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരാണ് മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കിയതെന്ന്. റൂറൽ എസ് പിയോട് ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, എസ് എസ് പി ബൈജുവിൻ്റെ പഴ പോയ കാലത്തെ കാര്യങ്ങളൊന്നും ഞങ്ങളാരും മറന്നിട്ടില്ല. ഈ സംഭവം ഉണ്ടായതിനു ശേഷം shafi parambil എം പിക്ക് മർദ്ദനമേറ്റ ദിവസം അന്ന് രാത്രി റൂറൽ എസ് പി പറഞ്ഞത് ലാത്തിയുടെ ലാത്തി കൊണ്ടുള്ള പ്രയോഗങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല എന്നാണ്. പിന്നീട് ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നപ്പോഴാണ് എസ് പി കീഴ്മേൽ മറിഞ്ഞുകൊണ്ട് തങ്ങളുടെ കൂട്ടത്തിലുള്ള ചില ആളുകളാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നും എ ഐ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറയുന്നത്. ഇങ്ങനെ കുറ്റം ഏറ്റുപറഞ്ഞതുകൊണ്ടൊന്നും എസ് പി രക്ഷപ്പെടാൻ പോവില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം എ ഐ ടൂളിൻ്റെ സഹായമൊന്നും വേണ്ട ഈ ആ പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ. പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ പേരാമ്പ്ര എം എൽ എയും T P Rama L D F കൺവീനറുമായ T P രാമകൃഷ്ണൻ്റെ വിനീത വിശ്വസ്തദാസന്മാരായ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ ചില പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ അക്രമ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. shafi parambil എം പിയെ ലാത്തി ഉപയോഗിച്ച് അടിച്ചിട്ടത് അടിച്ചിട്ടുള്ളത് സുനിൽ വി പി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനും വിഷ്ണു വത്സൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനുമാണ്. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. ഒപ്പം ഗ്രനേഡ് എറിഞ്ഞിട്ടുള്ളത് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ സുധീഷും റി റിജിലേഷുമാണ്. തൊട്ട് തലേ ദിവസം ഗ്രനേഡ് എറിഞ്ഞ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ വിനോദിനോട് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും ആശങ്ക പങ്കുവെച്ചു. ഇത് എറിഞ്ഞത് ഇങ്ങനെ എറിഞ്ഞാൽ, ഇങ്ങനെ ഗ്രനേഡ് എറിഞ്ഞാൽ, ടിയർ ഗ്യാസ് എറിഞ്ഞാൽ ഈ സമരക്കാർക്ക് ഗുരുതരമായ അപകടം പറ്റും, പരുക്ക് പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞത്, ആ ഇങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ ഒക്കെ മരണപ്പെട്ടു പോട്ടെ, അവരൊക്കെ അതിനുവേണ്ടിയല്ലേ വരുന്നത് എന്നാണ്. ഇങ്ങനെ രക്തദാഹികളായ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞങ്ങളൊരു കാര്യം പറയുകയാണ്, എല്ലാ കാലവും പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കില്ല. Perambra M L A L D F convener T P രാമകൃഷ്ണൻ്റെ സംരക്ഷണവും കരുതലും നിങ്ങൾക്ക് ലഭിക്കില്ല. നിങ്ങളൊരു സമരമുഖത്തേക്ക് ഇനി കടന്നു വന്നാൽ ഒരു കാര്യം തറപ്പിച്ച് പറയാം, നിങ്ങളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് കോഴിക്കോട് ജില്ലയിലെ കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും തീരുമാനം.
ഇപ്പോൾ പിന്നെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്നാണ് ഇപ്പോഴും അവർ.
ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ആ സമരമുഖത്തുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. നിരവധി തവണ ലാത്തി കൊണ്ട് സമരക്കാരെ, പ്രത്യേകിച്ച് shafi parambil എം പിയെ ഉന്നമിട്ടുകൊണ്ട് ലാത്തി കൊണ്ട് അടിക്കുകയാണ് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ സുനിൽ വി പിയും അതുപോലെ വിഷ്ണു വത്സനും എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. ഇതിനൊക്കെ സാക്ഷികളായി സി പി എം നേതാക്കന്മാരെ പോലെ ഇതൊക്കെ നിയന്ത്രിച്ചത് പേരാമ്പ്രയിലെ ഡി വൈ എസ് പി സുനിൽകുമാറും വടകര ഡി വൈ എസ് പി ഹരിപ്രസാദുമാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഈ അക്രമങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഇത് കരുതിക്കൂട്ടി നടന്ന ലാത്തിപ്രയോഗമാണ്. ഇവരാരും സമാധാനത്തോടെ വീട്ടിൽ കിടന്നുറങ്ങാമെന്ന് കരുതണ്ട. കോൺഗ്രസും കെ എസ് യുവും യൂത്ത് കോൺഗ്രസും വേണ്ട രീതിയിൽ രാഷ്ട്രീയമായി ഇവരെയൊക്കെ കൈകാര്യം ചെയ്യാനാണ് തീരുമാനം.